ചെറുവട്ടൂർ പബ്ലിക് ലൈബ്രറിയിൽ നവീകരിച്ച ഡിജിറ്റൽ ഷട്ടിൽ കോർട്ട് ഉദ്ഘാടനം ചെയ്തു.
ചെറുവട്ടൂർ പബ്ലിക് ലൈബ്രറിയിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഷട്ടിൽ കോർട്ട് നവീകരിച്ചത്. 12 ലക്ഷം രൂപ ചെലവഴിച്ചു. ഡിജിറ്റൽ ഷട്ടിൽ കോർട്ടിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 10 ലക്ഷം രൂപ മുടക്കി ഈ ഷട്ടിൽ കോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏത് സമയവും മൊബൈൽ ഉപയോഗിച്ച് വീടിന്റെ അകത്തിരുന്ന് പ്രവർത്തിക്കുന്ന ഒരു മേഖലയിൽ നിന്ന് വ്യത്യസ്തമായി യുവാക്കൾക്ക് മറ്റ് ഇടപെടലുകൾ നടത്താനും കളിക്കാനും അവരുടെ വ്യായാമത്തിനുമുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രഥമ ലക്ഷ്യമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കരുതിയത്.
വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശോഭ വിനയൻ, സനൽകുമാർ, ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ഡയാന നോബി, നിസാമോൾ ഇസ്മായിൽ, നാസർ വട്ടേക്കാടൻ, ഷർഫിയ ഷിഹാബ്, സനൽകുമാർ, എം.കെ. സുരേഷ്, എം.എം. സലീം തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Nellikuzhi.